എല്ലാവർക്കും നമസ്കാരം. NILA Handloom Kuthampully. നമ്മളിന്ന് കാണിക്കാൻ പോണത് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓണം കഴിഞ്ഞു, സെറ്റ് മുണ്ട് നമ്മൾ ചെയ്തിട്ടേ ഇല്ല. ഇതെല്ലാം ഓരോ ഈ രണ്ട് പീസ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഈ വീഡിയോയിൽ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഗിവ് അവേ ആയിട്ട് 3 സാരിയാണ് ഞാൻ കൊടുക്കാൻ പോണത്. ഈ 3 സാരി നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് 3 കാര്യമാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതി. ഈ വരുന്ന ദീപാവലിക്ക് നിരക്കെടുത്തിട്ട് 3 പേർക്ക് ഇവയായിട്ട് കിട്ടും കേട്ടോ. അത് കമൻറ്റ് ആരും പങ്കെടുക്കാണ്ടിരിക്കേണ്ട, എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പേരായിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണിക്കാം. അമ്മമാർക്കുള്ളത് മുല്ലൂർ സെറ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് മുല്ലൂർ സെറ്റ്. കസവൊന്നും വരില്ല, കര മാത്രമായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500-ന് താഴെ മാത്രമേ വരും കേട്ടോ. ഞാൻ ഒരു അപ്രോക്സിമേറ്റ്ലി റേറ്റാണ് പറയുന്നത്. 500-ന് താഴെ ഒരു ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഒരുപാട് കളറുണ്ട്. ഞാൻ ടേബിൾ 2 കളറാണ് സെറ്റ് ചെയ്തേക്കുന്നത് അമ്മമാർക്കുള്ളതായിരുന്നു. ഇതും അതേപോലെ വേറൊരു സിമ്പിളാണ്. 630-ന് താഴെ വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബ്ലാക്കും ഗോൾഡും വരുന്നത്. ഇതാ അടുത്ത ടിഷ്യൂവിൽ വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റ് കൊണ്ടാണ് ഈ മോഡൽ വരുന്നത്. എല്ലാം 2.8 ഉണ്ട്, 2.6 വേണമെങ്കിൽ 2.6 ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100-ന് താഴെ മാത്രം വരുന്നതാണ്. അതിൻ്റെ തന്നെ ഇതും അതേ റേഞ്ചിൽ വരുന്നത് 1000 താഴെ വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ്. ഇത് മുള്ളൂർ സെറ്റിൽ പ്രിൻ്റ് വർക്ക് ചെയ്തതാണ് കേട്ടോ. കരയിൽ മാത്രം പ്രിൻ്റ് വർക്ക് ചെയ്ത് മൾട്ടി കളറിൽ പ്രിൻ്റ് വർക്ക് വരുന്നതാണ്. ഇതൊക്കെ വേണമെന്നുള്ളൊരു താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് 700-നും താഴെ വരുന്ന ഐറ്റങ്ങളാണ്. ഇത് ബ്ലൗസോടും കൂടി വരുന്നത്. കുറേ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് സെറ്റ് മുണ്ട് എന്താ ബ്ലൗസിലാന്നുണ്ട്. അവർക്ക് ബ്ലൗസോടും കൂടി വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. നമ്മൾ അതിൽ മൂന്ന് വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് വർക്ക് വരുന്നത് 3 വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇത് തന്നെയാണ്, സെയിം അതേ പ്രിൻറ്റിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ, ഗ്രീനും ബ്ലാക്കുമായിട്ട്. ഇനി അടുത്തത് സിമ്പിളായിട്ടുള്ളൊരു സെറ്റുമുണ്ട്. അയ്യോ, വിത്ത് ടസൽസും കൂടി വരും ഇതിൽ. ഇതിൽ മേൽമുണ്ടിൽ ടസൽസും കൂടി വരുന്നത് വൈൻ കളറാണ്. റേറ്റ് ഞാൻ പറയാം. ഇതിൻ്റെ 500-ന് താഴെ വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ് കേട്ടോ. 500-ന് ഒരുപാട് താഴെ തന്നെ വരും. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. അടുത്തതിൻ്റെ വേറെ കളറ്, അത് തന്നെ ബ്ലൗസ്. ഓണത്തിന് ഒരുപാട് പോയ ഒരു സെറ്റ് കൊണ്ടാണിത്. 700-ന് താഴെ വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ്. മേൽമുണ്ട് വിത്ത് ബ്ലൗസോടും കൂടി വരുന്നതാണ്. 1 മീറ്റർ ബ്ലൗസും ഉണ്ടാവും.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് കളർ മാത്രമേ ഞാൻ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അടുത്തത് വേറൊരു സിമ്പിളായിട്ടുള്ള വേറൊരു നല്ല കോട്ടണിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല കോട്ടൺ മുണ്ടാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും. 2.8 ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്. ഇപ്പം എല്ലാവർക്കും കുറഞ്ഞതിൽ മതി, കസവും കാര്യമൊന്നും വേണ്ടെന്നാണ് ചേച്ചിമാരെല്ലാവരും പറഞ്ഞത് കേട്ടോ. അതിൻ്റെ വേറെ കളറ്. പിന്നെ പുളിയിലക്കര കസവിൽ പോൾക്കാ ഡിസൈൻ ചെറുതായിട്ട് ചെയ്തേക്കുന്നത്. താഴെ ബോർഡർ അതേപോലെ പോൾക്കാ ഡിസൈൻ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 അതിന് താഴേക്ക് വരുള്ളൂ കേട്ടോ. അതിൻ്റെ തന്നെ അടുത്തതൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. 450-ന് താഴെ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. നല്ലൊരു സെറ്റ് മുണ്ട്. ഇതിൽ ടസൽസ് ഇല്ല. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്. ഇനി നോക്കുകയാണെങ്കിൽ ചെക്ക്, മൈക്രോ ചെക്കാണ്. കോട്ടണിൽ മൈക്രോ ചെക്കിൽ മുല്ലപ്പൂവിൻ്റെ പ്രിൻ്റ് അടിച്ചേക്കാണ്. മുല്ലപ്പൂ മുട്ടിൻ്റെ പ്രിൻറ്റ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മൈക്രോ ചെക്ക് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900-ന് താഴെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറെ കളർ ബ്ലാക്ക് വിത്ത് ഗ്രീൻ. 1 ഇഞ്ച് കസവിൽ one side temple work. Black, പിന്നെ ബ്ലാക്കാണ് കാണിച്ചേക്കുന്നത്. ഗ്രീൻ ഉണ്ട്, ഒരുപാട് കളറുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് 650-ന് താഴെ വരുള്ളൂ. 1 ഇഞ്ച് നല്ല കസവും നല്ല കോട്ടണും കൂടിയാണ് കേട്ടോ. പിന്നെ ടിഷ്യൂവിൽ ഒരു 900-ന് താഴെ വരുന്ന ടിഷ്യൂവിൽ മൾട്ടി കളർ പ്രിൻറ്റ് വരുന്നത്. അതിൻ്റെ വേറെ ഒരു കളർ ചേഞ്ച്. കോട്ടണിൽ വീതി കൂടിയ ബോർഡർ വേണമെന്നുള്ളവർക്ക് വീതി കൂടിയ ബോർഡർ. അതിൻ്റെ തന്നെ വേറൊരു ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നത്. ഇത് വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് മായ സെറ്റിൽ ഗോൾഡൻ പ്രിൻറ്റ് വർക്ക് ചെയ്തതാണ്. നല്ല കോട്ടൺ ഗോൾഡനിൽ പ്രിൻറ്റ് വർക്ക് ചെയ്തതാണ്. യൂണിഫോം ആണെങ്കിൽ യൂണിഫോം അവൈലബിൾ ആണ്. 10-20 സെറ്റ് കൊണ്ടാണെങ്കിൽ നമുക്ക് റെഡിയിലുണ്ടാവും കേട്ടോ. ഇതാ അക്ഷരമാല ഈ ഓണത്തിന് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സെറ്റ് മുണ്ടും കൂടി, അതിൽ ബ്ലൗസോടും കൂടി വരുന്നതാണ്. വിത്ത് ബ്ലൗസും കൂടിയാണ് സെറ്റ് മുണ്ടിൽ. ഇതിലൊക്കെ കളർ ചേഞ്ചുകൾ വേറെ വേറെ ഉണ്ട് കേട്ടോ. ഇത് അതിന് തന്നെ വേറൊരു കളർ ചേഞ്ച്. ചെമ്പരത്തി വേണമെങ്കിൽ ചെമ്പരത്തി ഉണ്ട്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 600-ന് താഴെ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഇത് വരുന്നത് നിങ്ങൾക്ക് 800-ന് താഴെ വരുന്ന ഒരു സെറ്റുണ്ട്. താമര വിത്ത് ബോഡി ഫുൾ സ്ട്രൈപ്സും വരുന്നുണ്ട്. നല്ല കോട്ടൺ, നല്ല കസവ്. അതിലും കളർ ചേഞ്ചുകൾ വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മളിപ്പോൾ കാണുന്നത് രണ്ടും വേറെ വേറെ കളറാണ്. താമര തന്നെ ടിഷ്യൂവിൽ വേണമെന്നുള്ളവർക്ക് ടിഷ്യൂവിലുണ്ട്. ഇതാണ്. ഇത് ഗോൾഡൻ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ഗോൾഡൻ പ്രിൻറ്റിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. വിത്ത് ടസൽസും കൂടി വരുന്നുണ്ട് റെഡിന്. അതിന് തന്നെ വേറൊരു കളർ. പിന്നെ സിമ്പിളായിട്ടുള്ള കരയിൽ മാത്രമുള്ളവർക്ക് കരയിൽ മൾട്ടി കളർ പ്രിൻ്റാണ്. ഇത് പിസ്ത ഗ്രീനാണ്. അതിൽ തന്നെ മൾട്ടി കളറിൽ പ്രിൻറ്റ് വർക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്. ഇനി അടുത്തത് നോക്കുമ്പോൾ കോട്ടണിൽ തന്നെ സിമ്പിളായിട്ട് ഒരു വർക്ക് ചെയ്തതാണ്. ടെമ്പിൾ ഡിസൈനാണ്. റേറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ 400-ന് താഴെ വരുള്ളൂ ഇതൊക്കെ കേട്ടോ. 400-ന് താഴെ ഹോൾസെയിൽ റേറ്റാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ. ഇനി അടുത്ത് നോക്കുമ്പോൾ കരയിൽ തന്നെയാണ് മൾട്ടി കളർ പ്രിൻറ്റ് വരുന്നുണ്ട്. ഡോട്ട് ഡിസൈനാണ് കേട്ടോ. ചെറിയ ചെറിയ പൊട്ടിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് ഫുള്ളായിട്ട്. അതിൻ്റെ ഷോളും വരുന്നുണ്ട്. അതിന് തന്നെ വേറെ ഒരു കളർ ചേഞ്ച്. 600-ന് താഴെ വരുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. ഇത് വരുമ്പോൾ നിങ്ങൾക്ക് 700-ന് താഴെ വരുന്ന വേറെ ഒരു അടിപൊളി സെറ്റ് മുണ്ട്. ആ ലീഫിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞോ, 700-ന് താഴെ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരെ സെറ്റ് മുണ്ടെല്ലാം കണ്ടു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗീവ് അവേ മറക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് മൂന്നേ മൂന്ന് കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോയിൽ തന്നെ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരും രേഖപ്പെടുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഈ വരുന്ന ദീപാവലി കുലുക്കിയിറങ്ങുന്നത് 3 പേർക്ക് ഗിവ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. Okay, thank you.